കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾ മറികടന്ന് ഇതാ കുതിച്ചുയരുകയാണ് യുഎഇ. സമ്പദ് വ്യവസ്ഥയിൽ മുന്നോട്ട് തന്നെ. കഴിഞ്ഞ ദിവസം ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്തത്. ഇപ്പോഴിതാ മറ്റൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ് യുഎഇ. പ്രവാസികൾക്കും ഇത് വലിയ സന്തോഷ വാർത്തയാകുന്നു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലോകത്തെ ഏറ്റവും മത്സരക്ഷമതയുള്ള സമ്പദ് വ്യവസ്ഥയെ യുഎഇ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. IMD World Competitiveness Ranking 2021 റിപ്പോർട്ടിലാണ് മധ്യപൂർവ്വദേശത്തെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥയായി യുഎഇ സ്ഥാനം നിലനിർത്തിയത്. America, Canada, Germany, China, Britain, Austria, Australia, ദക്ഷിണ കൊറിയ, ഫ്രാൻസ് എന്നീ രാഷ്ട്രങ്ങളെക്കാൾ സമ്പദ് വ്യവസ്ഥ മെച്ചമാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ആഗോളതലത്തിൽ 9-ാം സ്ഥാനമാണ് യുഎഇ. ഈ കോവിഡ് പശ്ചാത്തലത്തിൽ പല രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥ താഴെ പോയപ്പോൾ യുഎഇക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ 9-ാം സ്ഥാനം നിലനിർത്താനായെന്ന് IMD chief economist Christos Kabalis ചൂണ്ടിക്കാട്ടി. എണ്ണയിതര സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്താൻ ദശാബ്ദങ്ങളായി യുഎഇ കൈക്കൊള്ളുന്ന നടപടികളുടെ ഫലം കൂടിയാകുന്നു ഇത്. യൂറോപ്പ്, മധ്യപൂർവ്വദേശം, ഉത്തരാഫ്രിക്ക എന്നീ മേഖലകളിൽ വിലയിരുത്തുമ്പോൾ യുഎഇ 6-ാം സ്ഥാനത്താണ്. എന്നാൽ ഖത്തർ 3-ാം സ്ഥാനം നഷ്ടപ്പെട്ട് 17-ാമതും സൗദി 24-ാം സ്ഥാനം വിട്ട് 32-ാമതുമായിട്ടുണ്ട്. ആഗോളതലത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളാണ് പട്ടികയിൽ മേധാവിത്വം പുലർത്തുന്നത്. Switzerland, Sweden, Denmark, Netherland, Singapore എന്നിങ്ങനെയാണ് പട്ടികയുടെ ക്രമം. ഉറച്ച ഭരണവും വ്യവസായം വളർത്താൻ യോജ്യമായ നയങ്ങളും നടപടികളും യുഎഇക്ക് കരുത്തായി. ജോലി മേഖലയിൽ യുഎഇയിൽ വൻ ഇടിവ് തുടർന്നപ്പോഴും സമ്പദ് രംഗം താഴെ പോയിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിർമ്മാണ പ്രക്രിയകൾ ഏതാണ്ട് പൂർത്തിയാക്കിയതും തൊഴിൽ നഷ്ടം പ്രധാന മേഖലയിൽ അല്ലാതിരുന്നതും ഇതിന് മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.